എല്ലാവർക്കും Rema's Terrace Garden സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു വിളവെടുപ്പാണ്. ഇന്ന് വിളവെടുക്കുന്ന സാധനങ്ങളെന്ന് വെച്ചാൽ ഒരു മത്തങ്ങ, അത് നമുക്ക് കറി വെക്കാൻ പാകമായിട്ടുണ്ട്. പിന്നെ കുറച്ച് നാരങ്ങയുണ്ട്. അപ്പം മത്തൻ ഞാൻ നട്ടിരിക്കുന്നത് അമ്പിളി എന്ന ഇനം മത്തന്. ഇതാ ഇത് കണ്ടോ. അപ്പം മത്തൻ നമുക്ക് നിലത്ത് മാത്രമല്ല ടെറസിലും നല്ല വിജയകരമായിട്ട് കൃഷി ചെയ്യാൻ പറ്റും. പന്തലിട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഓലയോ കമ്പോ വല്ലതും നമ്മുടെ ടെറസിൽ ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ അന്നേരം ഒരു പ്രയാസം എന്ന് പറയുന്നത് നമുക്ക് നടക്കാൻ പറ്റത്തില്ല, ചെറിയ ടെറസല്ലേ നമ്മുടേത്. അപ്പം അതുകൊണ്ട് ഞാൻ പന്തലിലേക്ക് കയറ്റിയിരിക്കുക മത്തൻ. അപ്പം മത്തൻ നട്ട് കഴിഞ്ഞാൽ മത്തൻ്റെ കായും നമുക്ക് ഉപയോഗിക്കാം, ഇല, പൂവ് ഇതെല്ലാം നമുക്ക് ഉപയോഗിക്കാം. അപ്പം മത്തൻ്റെ കൃഷി ടെറസിൽ തുടങ്ങുന്നതിന് മുമ്പേ നല്ല ബലമുള്ള ഒരു പന്തലിടണം, അല്ലെങ്കിൽ മത്തൻ്റെ കായ്കളൊക്കെ തുടിഞ്ഞ് താഴെ വീഴും, നമ്മുടെ പന്തലും തൂങ്ങിപ്പോകും. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ ശ്രദ്ധിക്കാനായിട്ട്. അപ്പം മത്തൻ നടുമ്പോൾ ഗ്രോ ബാഗിലൊന്നും നടല്, നല്ല വിസ്താരമുള്ള ഒരു പാത്രത്തിൽ വേണം നടാനായിട്ട്. ഒറ്റ ഒരു വിത്ത് മാത്രം ഇട്ടാൽ മതി, കാരണം മത്തന് ഒത്തിരി വേരുകൾ സൈഡിലോട്ട് പോകുന്നതാണ്. ഒരേ ഒരു വിത്ത് മാത്രം ഇട്ടാൽ മതി. അപ്പോൾ നമുക്ക് ഈ ഇല തോരൻ വെക്കാനും പൂ തോരൻ വെക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ്. നമുക്ക് ഏത് കാലാവസ്ഥയിലും മത്തൻ കൃഷി ചെയ്യാം. വേനൽക്കാലം ഏറ്റവും നല്ലത്. ഇപ്പം ഞാനിവിടെ നട്ടിരിക്കുന്നത് കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കിയ അമ്പിളി എന്ന ഇനം മത്തനാണ്. അപ്പോൾ അതധികം വലിപ്പം വെക്കത്തില്ല. മത്തൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു ഐഡിയ ഉണ്ട് ഭയങ്കര വലിപ്പമുള്ളത്. പക്ഷേ ഇത് നമുക്ക് ഒരു ചെറിയ കുടുംബത്തിലേക്ക് ആവശ്യമുള്ള അത്രയും വലിപ്പം മാത്രമേ ഉള്ളൂ. നമുക്കൊരു 4 ദിവസം കൊണ്ട് അത് തീർക്കാൻ പറ്റും. അപ്പം മത്തങ്ങ കൊണ്ട് നമുക്ക് മത്തങ്ങ കറി ഉണ്ടാക്കാം, പായസം ഉണ്ടാക്കാം, അങ്ങനെ അത് പെട്ടെന്ന് തന്നെ തീരും. അപ്പോൾ മത്തൻ്റെ കുരു കുഴിച്ചിടുന്നതിന് മുമ്പേ ഒരു മണിക്കൂർ നേരം ഒന്ന് കുതിർക്കണം. കുതിർത്തതിന് ശേഷം നമുക്ക് മണ്ണിലേക്ക് പാകാം. പാകി ഒരാഴ്ചയാകുമ്പോഴേ അത് മുളയ്ക്കത്തുള്ളൂ. അതിൻ്റെ തോടിന് ഇച്ചിരി കട്ടിയുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ മണ്ണ് ഒക്കെ ശരിയാക്കുമ്പം കുമ്മായിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണ് ഉപയോഗിക്കണം. അടിവളം നന്നായിട്ട് കൊടുക്കണം. കാരണം മത്തനെന്ന് വെച്ചാൽ നല്ലതായിട്ട് വേരുപടലമൊക്കെ ഉള്ള ഒരു ചെടിയുവ, നമുക്ക് വലിപ്പമുള്ള കായ്കൾ തരുന്ന ഒരു പച്ചക്കറിയും കൂടെ. അതുകൊണ്ട് നമ്മൾ അതിനാവശ്യമുള്ള അടിവളം നന്നായിട്ട് കൊടുത്തതിന് ശേഷം മാത്രമേ മത്തൻ കുരു നടാവൂ. ചാണകപ്പൊടി, മണ്ണിര കമ്പോസ്റ്റ്, കോഴിവളം, അതായത് ചൂട് മാറ്റിയ കോഴിവളം ഒക്കെ നമുക്ക് ഇതിനായിട്ട് യൂസ് ചെയ്യാം. അപ്പം ഇലകളൊക്കെ ഉണ്ടായി 10-20 ദിവസം കഴിയുമ്പം നമുക്ക് ഒന്നുകൂടെ ഒരു സ്ലറിയൊക്കെ കൊടുത്ത് നമ്മുടെ ചെടിയെ ഒന്ന് പരിപോഷിപ്പിക്കാം. അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന സ്ലറികളൊക്കെ ഉണ്ടല്ലോ, സ്ലറി, ഫിഷ് അമിനോ ആസിഡ് ഒക്കെ നമുക്കിതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ മത്തന് ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ മുട്ടിന് മുട്ടിന് വളം വെച്ച് കൊടുത്താൽ ഒത്തിരി കായ ഉണ്ടാകുമെന്ന് എൻ്റെ അമ്മൂമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് ടെറസിലത് പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അടിവളം നന്നായിട്ട് കൊടുക്കുക. പിന്നെ ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യമെങ്കിലും മത്തൻ്റെ ചോട്ടിൽ ജൈവ വളങ്ങൾ ഒക്കെ ഇട്ട് കൊടുക്കണം.
ഇത് മാത്രമേ ഉള്ളൂ മത്തനിൽ ശ്രദ്ധിക്കാനായിട്ട്. അപ്പം മത്തന് വലിയ കീടശല്യങ്ങളൊന്നുമില്ല. മത്തൻ വണ്ടെന്ന് പറഞ്ഞിട്ടൊരു വണ്ടുണ്ട് വെള്ളരി വർഗ്ഗങ്ങളെയൊക്കെ ആക്രമിക്കുന്നത്. പക്ഷെ മത്തനെ അത്ര ആക്രമിക്കുന്നത് ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. വെള്ളരിയൊക്കെ നല്ലതായിട്ട് ആക്രമിക്കും. വെള്ളരിയെയും അതായത് സലാഡ് കുക്കുമ്പറിനെയൊക്കെ അത് ആക്രമിക്കും. പക്ഷെ മത്തൻ ഇതുവരെ എൻ്റെ ടെറസിൽ വലിയ കീടശല്യമൊന്നും ഉണ്ടായിട്ടില്ല. കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത് ചകിരിച്ചോറൊക്കെ ചേർത്ത മണ്ണ. ഇതിലേക്ക് കുറച്ചും കൂടി ചാണകപ്പൊടിയും കൂടി ഇടാം നമുക്ക്. മത്തനിൽ ആൺപൂവും പെൺപൂവും ഉണ്ടാവും. ആൺപൂക്കൾ ഒരു ദിവസം കൊണ്ട് തന്നെ അത് കൊഴിഞ്ഞു പോകും. പെൺപൂവിൻ്റെ അടിവശത്ത് ഇതുപോലൊരു ചെറിയ കാ കാണും. അപ്പോൾ ഞാനിത് തുടക്കക്കാർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. നമ്മുടെ വെള്ളരി വർഗ്ഗങ്ങളിൽ എല്ലാ ചെടികളിലും ചെറിയൊരു കായ കാണും പെൺപൂവിന്. അപ്പോൾ ആൺപൂവും പെൺപൂവും ഉണ്ടാകുന്ന ദിവസം ആൺപൂക്കൾ കൊഴിഞ്ഞു പോകുമല്ലോ. 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ പെൺപൂവിന് മറച്ചു വെക്കണം. എന്തെങ്കിലും കവറിടുകയോ അല്ലെങ്കിൽ ഉണങ്ങിയ വാഴക്കച്ചി കൊണ്ട് കെട്ടുകയോ ചെയ്യണം. അല്ലെങ്കിൽ കടലാസ് കൊണ്ട് കെട്ടി വെക്കണം. അല്ലെങ്കിൽ കായ്ച്ച ശല്യം ഉണ്ടാകും, കായ്ച്ച കുത്തിപ്പോവും. പിന്നെ നന്നായിട്ട് വളം കൊടുക്കണമെന്നുള്ളതാണ് മത്തൻ കൃഷിയിലെ ഏറ്റവും വലിയൊരു കാര്യം. കണ്ടോ ഈ മത്തൻ? അപ്പം ഇത് പാകമായി. പാകമായപ്പം ദേ ഇത് കണ്ടോ, ഇവിടെ ഒരു ചെറിയൊരു ഓറഞ്ച് കളർ വരുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ കൊട്ടി നോക്കണം. അപ്പം ഇന്ന് ഞാൻ മത്തങ്ങക്കറി ഉണ്ടാക്കും, നാളെ മത്തങ്ങ പായസം ഉണ്ടാക്കും. അപ്പം ഇത് നമുക്കൊന്ന് വിളവെടുക്കാം. ഇനി ഇത് ഞാനൊന്ന് വിളവെടുക്കാൻ പോവാം. ഇത്രയും ചെറുതായതുകൊണ്ടുണ്ടല്ലോ നമുക്ക് പെട്ടെന്ന് തന്നെ അത് തീർക്കാൻ പറ്റും. കണ്ടോ, കുഞ്ഞു മത്തങ്ങയാണ്, നല്ല ടേസ്റ്റാണ്. ഈ പച്ച മത്തങ്ങയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഒരു ഇളം മഞ്ഞ കളറിലെ അതിനെക്കാട്ടിലും നല്ല ടേസ്റ്റാണ്. ഇത് കണ്ടോ, ഇതിപ്പോൾ പാകമാകാൻ തുടങ്ങുന്നു. മത്തങ്ങക്കറി ഉണ്ടാക്കാം, ഓലൻ ഉണ്ടാക്കാം, പായസം ഉണ്ടാക്കാം, എല്ലാം ഉണ്ടാക്കാം. ഇനി നമുക്ക് വിളവെടുക്കാനുള്ളത് കുറച്ച് നാരങ്ങയാണ്. ഇതാ കണ്ടോ, ഇതിപ്പോൾ പഴുത്ത് നിൽക്കുന്നത് കണ്ടോ. ഇത് തായ്ലൻഡ് സീഡ്ലെസ് എന്ന് പറയുന്ന ഇനമാണ്. നല്ല വലിപ്പം വെക്കും, നല്ല ജ്യൂസാണ്. സീഡില്ലാത്തതുകൊണ്ട് നമുക്ക് നല്ല സൗകര്യമാണ്.
ഇനി ഇത് കൂടാതെ കുറച്ച് മുളകും വിളവെടുക്കാനുണ്ട്. ഇത് ഭാസ്കര എന്ന ഇനം ഒരു മുളകാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വിത്ത് തരാൻ വേണ്ടി ഞാൻ ഇത്രയും പഴുപ്പിച്ചത്. ഇതെല്ലാം ഇന്ന് വിളവെടുക്കാൻ പോവാം. അപ്പോൾ ഇങ്ങനെ നല്ല ഇനങ്ങളൊക്കെ നമ്മൾ പ്രചാരത്തിലാക്കണം. എല്ലാവർക്കും കൃഷി ചെയ്ത് നല്ല വിളവുകൾ കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഇഷ്ടംപോലെ ഉണ്ടാകും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കീടശല്യമില്ല, മുരടിപ്പില്ല, കുരുടിപ്പില്ല, ഒന്നുമില്ല. അതുപോലെ വേറൊരു കാന്താരിയുണ്ട്. ദേ ഇത് കണ്ടോ, ഇതിനകത്തും നിറയെ കായ്കളുണ്ടാവും. ഇത് കണ്ടോ, ഇത് കണ്ടോ, പഴുത്ത് നിൽക്കുന്നത് കണ്ടോ, ഇഷ്ടം പോലെ. ഇതിനും അതുപോലെ കുരുടിപ്പും മുരടിപ്പും ഒന്നുമില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ വിത്തുകൾ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിളവെടുപ്പെന്ന് പറഞ്ഞാൽ എപ്പോഴും സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് ഇതെല്ലാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ആവശ്യമുള്ള വിത്തുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യണം. 7907787439. അപ്പം ഞാനിപ്പോൾ കൊടുക്കുന്ന മത്തൻ്റെ വിത്തെന്ന് പറയുന്നത് അമ്പിളി എന്ന ഇനം മത്തനാണ്. ചെറിയ ഇനമാണ്, നമുക്ക് വീട്ടിലൊക്കെ നടാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. അപ്പം മത്തൻ വിത്ത് കൂടാതെ എല്ലാ ടൈപ്പ് വിത്തുകളും ഉണ്ട്. അപ്പോൾ ഇനി അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.